ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
Rotary club of Anakkara spice സിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുപള്ളം പളിയക്കുടി ട്രൈബൽ കോളനിയിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം വി ജെ രാജപ്പൻ ഊരുമൂപ്പിന് കിറ്റുകൾ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ചക്കുപള്ളം ട്രൈബൽ കോളനി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ വി ജെ രാജപ്പൻ ഊരുമൂപ്പൻ അളക മുത്തുഗമേശിന് ഓണക്കിറ്റുകൾ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും സമന്മാരായി കാണുന്ന ഒരു സാഹചര്യം, ഒരു നാട് നമുക്കുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഓർമ്മകൾ, ആ ഓർമ്മകളാണ് നമ്മളെ വീണ്ടും എടുക്കുന്നത്. കള്ളം പറയും ചെറുനാഴി, എന്താ കള്ളം പറയുന്ന ചെറുനാഴി എന്ന് നമ്മളോട് അത് സൂചിപ്പിക്കുന്നതിന്റെ കാര്യം, ഈ നാഴി, അളവ് നാഴി, അന്നത്തെ കാലഘട്ടത്തിൽ ഈ കബളിപ്പീരില്ല എന്നുള്ളതിന്റെ അർത്ഥത്തിൽ നാഴിയുടെ അടിമുഖം ഇങ്ങനെ കൂർത്തിരിക്കും. അപ്പൊ അളക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള അളവ് കിട്ടാതെ വരും എന്ന് പറഞ്ഞാൽ അത്തരം കളവുകളൊന്നുമില്ലാത്ത നല്ലൊരു സമൂഹത്തിലൂടെ നമ്മൾ ജീവിച്ചിരുന്നു. ആ ജീവിതത്തെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുക.
1500-ഓളം രൂപ വില വരുന്ന കിറ്റുകളാണ് നൽകിയത്. റോട്ടറി ക്ലബ്ബ് ഇന്ത്യയിൽ തന്നെ സാമൂഹ്യ സേവന രംഗത്ത് പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന മുൻനിരയിൽപ്പെട്ട സംഘടനയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ rotary club Anakkara unit president Reji Mathew Narimattam അധ്യക്ഷനായിരുന്നു. Secretary Bipin Varghese, treasurer Shinod PG, Twinkle George Thenammakkal എന്നിവർ സംസാരിച്ചു. മാവേലിയെ സ്വീകരിച്ച് പായസ വിതരണവും നടത്തി. പലപ്പോഴായി പളിയക്കുടി നഗറിൽ അണക്കര സ്പൈസ് സിറ്റി റോട്ടറി ക്ലബ്ബ് നിരവധി സേവന പ്രവർത്തനങ്ങൾ മുമ്പും ചെയ്തിട്ടുണ്ടെന്ന് ഭാരവാഹികൾ ഓർമ്മിപ്പിച്ചു. News bureau, Anakkara.